Welcome back. പ്രകൃതിക്ഷോഭങ്ങൾ വരുമ്പോൾ ചില വീടുകൾ തകരാറുണ്ട്. ചിലപ്പോൾ കടൽ ഭിത്തികൾ തകരും. ചിലപ്പോൾ ഒരു പട്ടണം മൊത്തം തകർന്നു പോകും കാറ്റടിക്കുമ്പോൾ. കട്രീന, ഓഖി തുടങ്ങി എത്രയോ കാറ്റുകൾ അടിച്ചു. കാറ്റടിച്ച ആ ദേശത്തിൻ്റെ ഷേപ്പ് മാറുകയാണ്. അതുപോലെ ഭൂകമ്പം ഉണ്ടാകുമ്പോൾ, സുനാമി തിരമാലകൾ വരുമ്പോൾ, ശക്തിയേറിയ മഴ, വെള്ളപ്പൊക്കം, തീപിടുത്തങ്ങൾ, ഇങ്ങനെയുള്ള നാച്ചുറൽ കലാമിറ്റീസും ഫിനോമിനൻസും ഒക്കെ ഉണ്ടാവും ഫിനോമിനയും ഉണ്ടാകുന്ന സമയത്ത് സംഭവിക്കുന്നത് ഭയങ്കരമായി you know പല തകർച്ചകൾ സംഭവിക്കും. വീട് തകർന്നു പോയാൽ വീണ്ടും പണിയാം. ഒരു സിറ്റി തകർന്നു പോയാൽ വീണ്ടും പണിയാം. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഹിറോഷിമ, നാഗസാക്കി ഇത് രണ്ടും കംപ്ലീറ്റ്ലി തകർന്നു പോയി. പക്ഷെ വിത്തിൻ നോ ടൈം ജപ്പാൻകാർ അത് പണിതെടുത്തു, പണിതുയർത്തി വേൾഡിൽ വ്യവസായത്തിൽ ഒന്നാം സ്ഥാനത്തേക്ക് വന്നു. അവരുടെ നിശ്ചയദാർഢ്യം കൊണ്ട് അവർ പണിതുയർത്തി. അപ്പോൾ പട്ടണങ്ങൾ പൊളിഞ്ഞു പോയാൽ പണിയാൻ പറ്റും, വീടുകൾ തകർന്നു പോയാൽ വീണ്ടും പണിയാൻ കഴിയും. കടൽ ഭിത്തികൾ തകർന്നു പോയാൽ, ഇപ്പൊ കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടു കാണും പത്രത്തിലൊക്കെ ഒരു പ്രത്യേക രീതി നാല് കുരിശു പോലെ ഇരിക്കുന്ന പ്രത്യേകമായ ബ്ലോക്കുകൾ കൊണ്ട് ഈ ചെല്ലാനം ഭാഗത്തൊക്കെയുള്ള കടൽ ഭിത്തികൾ വീണ്ടും പണിതു. വർഷങ്ങൾക്ക് മുമ്പ് കണ്ടുപിടിച്ച ഒരു ഒരു പ്രത്യേക ബിൽഡിംഗ് ടെക്നോളജിയാണ്. ഒത്തിരി പ്രാവശ്യം തകർന്നു പോയി, പക്ഷേ ഇത് ഇത് ഇതുകൊണ്ട് അത് വീണ്ടും നിൽക്കുന്ന, വീണ്ടും പണിതു, കടൽ ഭിത്തികൾ പണിതു. എന്നാൽ ജീവിതം തകർന്നു പോയാൽ എന്ത് സംഭവിക്കും? നിങ്ങളുടെ ജീവിതം അങ്ങ് തകർന്നു പോയി, എന്ത് സംഭവിക്കും? ജീവിതം തകർന്നാൽ ആര് പണിയും? കടൽ ഭിത്തികൾ തകർന്നാൽ നല്ല പണിക്കാരും നല്ല ടെക്നോളജി അറിയാവുന്ന എഞ്ചിനീയേഴ്സും കാര്യങ്ങളും കോൺട്രാക്ടേഴ്സും ഉണ്ടെങ്കിൽ പണിതെടുക്കാം. ഒരു വീട് വീണ് പോയാൽ കാശുണ്ട്, സാധനങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും പണിയാം. സിറ്റികളെ വീണ്ടും പണിതു, രാജ്യങ്ങളെ വീണ്ടും പണിതു, പൊളിഞ്ഞുപോയ യെരൂശലേം മുതൽ വീണ്ടും പണിതു. അതിനൊക്കെ പണിക്കാർ നെഹെമ്യാവിൻ്റെ നേതൃത്വത്തിലൊക്കെ എഴുന്നേറ്റപ്പോൾ അത് പണിതു. എന്നാൽ ഒരു വ്യക്തിയുടെ ജീവിതം തകർന്നു പോയാൽ ഉം ആര് പണിയും? ഉത്തരം ഞാൻ പറയാം, ജീവിതം തന്നവൻ പണിയും.
ജീവിതത്തെ റിപ്പയർ ചെയ്യാൻ അവന് മാത്രമേ സാധിക്കൂ. ഒരു ജീവിതം തകർന്നു പോയാൽ ആ ലൈഫ് ഗിവർ ദൈവമാണ് ജീവൻ തന്നത്, ജീവിതം തന്നത്. ആ ദൈവത്തിന് മാത്രമേ ജീവിതത്തെ പണിയാൻ കഴിയൂ. അതുകൊണ്ടാണ് ബൈബിളിലുടനീളം പറയുന്നത്, മോനെ നിന്റെ ഹൃദയം എനിക്കതാ. ഹൃദയം തന്നാലേ കർത്താവിന് പണിയാൻ പറ്റൂ. ഞാൻ പണിതരാം. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും എൻ്റെ അടുക്കൽ വാ, ഞാൻ പണിയാം. നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം തരാം. എൻ്റെ അടുക്കൽ വാ, വാ. കർത്താവ് സ്നേഹത്തോടെ വിളിക്കുകയാണ്, കം ടു മീ. ജീവിതഭാരങ്ങളിൽ തളർന്ന് തകർന്ന് ഉറങ്ങാൻ കഴിയാതെ ഇത് കാണുന്ന ചിലര് കൃത്യമായി ജോലിക്ക് പോകാൻ കഴിയുന്നില്ല, ജോലിയിൽ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. ചിലർക്ക് ബിസിനസ് ഉണ്ട്, പക്ഷേ ബിസിനസ് ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. പണ്ടൊക്കെ ഒരു ഉശിരുണ്ടായിരുന്നു, ഒരു ലക്ഷ്യബോധം ഉണ്ടായിരുന്നു, ചില ടാർഗറ്റ്സും ഗോൾസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ മനോവീര്യം നഷ്ടപ്പെട്ടിട്ട് ബിസിനസ് ഇങ്ങനെ ഡിൻഡിൽ ചെയ്ത് ഇതായതുകൊണ്ട് ഇനി അങ്ങോട്ട് വലിയ ഹോപ്പൊന്നുമില്ല. അങ്ങനെയുള്ള തകർച്ചകൾ, ജീവിതം ഏത് രീതിയിൽ തകർന്നാലും യേശുവിൻ്റെ കയ്യിലേക്ക് ജീവിതം കൊടുക്കാമെങ്കിൽ സൂപ്പറായിട്ട് പഴയതിനേക്കാൾ ഗ്ലാമറസ് ആയിട്ട് കർത്താവ് ആ ജീവിതത്തെ പണിത് തരും. ഹലോ, ആ ജീവിതത്തെ പണിയും. ഞാൻ ഇത് കേൾക്കുന്ന നിങ്ങളുടെ പ്രായം എന്തായാലും, പ്രായം സ്ത്രീകളോട് പ്രത്യേകിച്ച് ചോദിക്കരുതെന്ന് ഞാൻ ചോദിക്കുന്നില്ല. പ്രായം നിങ്ങൾ ലൈഫ് ചാറ്റിൽ നിങ്ങൾ പ്രായമൊന്നും ഇടണ്ട. പക്ഷെ പ്രായം എന്തായാലും പ്രായപരിധിയില്ലാത്തൊരു സ്വർഗമുണ്ട്. ദൈവം നിന്റെ പ്രായം നോക്കുന്നില്ല. ഈ ഇന്നലെയാണെന്ന് തോന്നുന്നു ഞാൻ യിരെമ്യാവിൻ്റെ കഥ പറഞ്ഞു. യിരെമ്യാവിനെ കർത്താവ് പ്രവാചകനായി വിളിച്ച സമയത്ത് യിരെമ്യാവ് ഒരു ബാലനാണ്. He was only a boy. അപ്പോൾ ഉടനെ തന്നെ ഫസ്റ്റ് റെസ്പോൺസ് ഇതാണ്, കർത്താവ് ഞാനൊരു പയ്യനാണ്, ഞാനെങ്ങനെ ഈ രാജ്യങ്ങളോട് പ്രവചിക്കും, ഞാനെങ്ങനെ ഇതെല്ലാം ചെയ്യും? പക്ഷെ കർത്താവിന് ഏജ് ഒരു പ്രശ്നമല്ല. സാമുവേൽ എന്ന പ്രവാചകൻ, വളരെ വിശ്വസ്തനായ അഭിഷിക്തനായ പ്രവാചകൻ, രാജാക്കന്മാരെ വാഴിച്ച പ്രവാചകൻ, അവൻ ശുശ്രൂഷയിലേക്ക് വരുന്ന സമയത്ത് രണ്ടോ മൂന്നോ വയസ്സും കണ്ടു. മുലകുടി മാറിയ ശേഷം അമ്മ കൊണ്ടുപോയി ഏലി പുരോഹിതന്റെ കയ്യിൽ ഏൽപ്പിച്ചതാണ്. He was so young. അപ്പൊ ഇതൊന്നും ദൈവത്തിൻ്റെ ഒരു വിഷയമല്ല. ഏത് പ്രായപരിധിയിൽ ഏത് പ്രായത്തിലുള്ളവരോടും കർത്താവ് പറയുന്ന കാര്യം ഇതാണ്, Give me your life, I will build it beautifully. താല്പര്യമുണ്ടോ? ഹലോ ഹലോ ഹലോ, താല്പര്യമുണ്ടോ? ഞാൻ ചെറുപ്പകാലത്ത് എൻ്റെ ജീവിതം കർത്താവിൻ്റെ കയ്യിലേക്ക് എറിഞ്ഞിട്ട് കൊടുത്തതാണ്. ഇതാ പിടിച്ചോ കർത്താവ്. ഞാൻ ഒത്തിരി ആഗ്രഹിച്ചു പലതും ആകാനും ആയിത്തീരാനും.
പലതും ആഗ്രഹിച്ചു. എഞ്ചിനീയറാകണം, ഡോക്ടറാകണം. അപ്പൻ ഇങ്ങനെ പറയും, അമ്മ ഇങ്ങനെ പറയും. ഞാനൊരു വലിയ പെയിൻറ്ററാകാൻ, പെയിൻറ്റർ എന്ന് പറഞ്ഞാൽ ബിൽഡിംഗ് പെയിൻ്റ് അടിക്കുന്ന ആളല്ല, ചിത്രകലയൊക്കെ വെച്ചുള്ള പെയിൻറ്ററാകാനൊക്കെ ആഗ്രഹിച്ചു. കുറേയൊക്കെ ചെയ്തു. ഇന്നും എൻ്റെ പെയിൻറ്റിങ്ങുകൾ എവിടെയൊക്കെ ഉണ്ട്, അതും പോയി. വലിയൊരു നാടക നടനൊക്കെ ആകാൻ ആഗ്രഹിച്ച് പോയ സമയങ്ങളൊക്കെ ഉണ്ട്. ബെസ്റ്റ് ആക്ടർ അവാർഡൊക്കെ കിട്ടി, പക്ഷേ അതും തീർന്നു. ഓരോരോ കാര്യങ്ങൾ കാണുമ്പോൾ ഇലക്ട്രോണിക്സിൽ താല്പര്യം വന്നൊരു സമയമുണ്ട്. അപ്പോൾ എനിക്ക് അങ്ങനെ പോയി ആ ലൈനിൽ പോകണമെന്ന് ആഗ്രഹിച്ചു, അത് പോയി. സയൻറ്റിസ്റ്റായി അങ്ങനെ പോകണമെന്ന് ആഗ്രഹിച്ചു, അതും പോയി. എല്ലാം ബ്ലോക്കായി. അവസാനം കർത്താവ് ഇതാ പിടിച്ചോ കർത്താവ്, എൻ്റെ ജീവിതം നിൻ്റെ കയ്യിൽ. അതുകൊണ്ട് കർത്താവ് കർത്താവായിട്ട് കൈവച്ചു. ഈ യിരെമ്യാവിൻ്റെ പുസ്തകം പതിനെട്ടാം അധ്യായത്തിൽ യിരെമ്യാവിനോട് കർത്താവ് പറയുന്നു, ഇന്നത്തെ നിന്റെ നിയോഗം, ഇന്നത്തെ നിന്റെ ഡ്യൂട്ടി എവിടെയാണെന്നറിയാമോ? കുശവന്റെ വീട്ടിൽ. രാവിലെ എഴുന്നേറ്റ് പല്ല് തേച്ച് എല്ലാം റെഡിയായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കർത്താവ് പറയുന്നത്, യിരെമ്യാവേ, നീ കുശവന്റെ വീട്ടിലേക്ക് പോകും. പുള്ളി ഉടനെ കുശവന്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ കുശവൻ അവിടെ ചെന്നപ്പോ കുശവന്റെ ചക്രത്തിൽ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഒരുപക്ഷെ കാലുകൊണ്ട് ചവിട്ടുമ്പോഴായിരിക്കും ഈ ചക്രം കറങ്ങുന്നത്. ചക്രം കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ കൃത്യം സെൻറ്റർ പോർഷനിൽ ലംപ് ഓഫ് ക്ലേ, ഒരു കുറച്ച് കളിമണ്ണെടുത്ത് വെക്കുന്നു. ആ കളിമണ്ണ് കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അവൻ അതിലിങ്ങനെ വേല ചെയ്യാൻ തൻ്റെ ഫിംഗറുകൾ ഇങ്ങനെ വെക്കുന്നതനുസരിച്ച് അതിന് ഷേപ്പൊക്കെ വന്നിട്ട്, പക്ഷേ ഇടയ്ക്ക് വെച്ചിട്ട് പെട്ടെന്ന് അതങ്ങ് അതിൻ്റെ ഷേപ്പ് പോയി, എവിടെയോ പഴച്ചു, അത് പോയി. പക്ഷെ അത് വീണ്ടും എടുത്തിട്ട് അവനതിനെ മറ്റൊരു നല്ല പാത്രമാക്കി മാറ്റി. വാ, എന്തുകൊണ്ട് അവനത് സാധിച്ചു? ആ കളിമണ്ണ് അവിടെ തന്നെ ഇരുന്ന് കൊടുത്തു. എല്ലാവരും പറഞ്ഞു, കളിമണ്ണ് അവിടെ ഇരുന്ന് കൊടുത്തു. ഈ കളിമണ്ണ് അവിടെ നിന്ന് എഴുന്നേറ്റ് ഓടുകയാണ്. എന്നെ കൊണ്ടങ്ങും പറ്റില്ല, നീ എന്നെ കൈ വെച്ച് അമർത്തരുത്, വിരൽ വെച്ച് അമർത്തരുത്, നീ എന്നെ കറക്കരുത്, ഈ ഇങ്ങനെ ഇങ്ങനെ എന്നെ കറക്കരുത്, എനിക്ക് തലയുറ്റുന്നു, ഞാൻ ഓടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഓടിയാൽ ആ കളിമണ്ണിന് നല്ല ഒരു ബ്യൂട്ടിഫുൾ പോട്ട് ആയി മാറാൻ സാധ്യമല്ല. നമ്മുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ കയ്യിൽ ഇരുന്നു കൊടുത്താൽ മാത്രമേ അവൻ എന്തെങ്കിലും ഒന്ന് ശരിയാക്കിയെടുക്കാൻ പറ്റൂ. റോമാലേഖനം ഒൻപതാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അതിനോട് കണക്ട് ചെയ്ത് പൗലോസ് സംസാരിക്കുന്നു. ഈ കളിമണ്ണിന് കുശവനോട് സംസാരിക്കാൻ കഴിയുമോ? നീ എന്നെ എന്തുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയേ?
എനിക്കിതിഷ്ടമല്ല, ഇങ്ങനത്തെ ഷേപ്പിൽ എന്നെ ഉണ്ടാക്കണ്ടായിരുന്നു എന്നൊന്നും വഴക്കടിക്കാൻ കളിമണ്ണിന് ലൈസൻസ് ഇല്ല കുഞ്ഞ്. നമ്മൾ ദൈവത്തോട് ചോദിക്കില്ല, ദൈവം നീ എന്താണ് എന്നെ ഇങ്ങനെ സൃഷ്ടിച്ച്, എനിക്ക് പെണ്ണായാൽ മതിയായിരുന്നു, സ്ത്രീകൾ വിചാരിക്കുക എനിക്ക് ആണായിട്ട് ജനിച്ചാൽ മതിയായിരുന്നു, ആണുങ്ങൾക്കൊക്കെ എന്ത് സന്തോഷം, എന്ത് സുഖമാണ്, ഈ സ്ത്രീകൾക്ക് എന്തെല്ലാം അരക്ഷിതത്വ ബോധവും, എന്തെല്ലാം സമയത്ത് ആ സമയത്ത് യാത്ര ചെയ്യാൻ സാധ്യമല്ല, പല സ്ഥലത്തും കയറി ചെല്ലാൻ സാധ്യമല്ല, പല ആക്രമണങ്ങൾ, കമന്റടികൾ, എനിക്ക് ആണായാൽ മതിയായിരുന്നു. നീ എന്തുകൊണ്ട് ദൈവം എന്നെ ഇങ്ങനെയാക്കി? എൻ്റെ മുടി എന്തുകൊണ്ട് ഇങ്ങനെ, എൻ്റെ കണ്ണെന്തുകൊണ്ട് ഇങ്ങനെ, എൻ്റെ മൂക്ക് എനിക്കിഷ്ടമല്ല, എൻ്റെ ചെവി എനിക്കിഷ്ടമല്ല, എൻ്റെ ചുണ്ട് എനിക്കിഷ്ടപ്പെട്ടില്ല, എൻ്റെ കഴുത്ത് കൊള്ളൂല. ഇങ്ങനെയൊക്കെ നമുക്ക് ചോദ്യം ചെയ്യാൻ ഒരു അധികാരമില്ല. എന്നാൽ ആ ശരീരവും അതിൻ്റെ ആകാരവും വടിവും അവിടെ നിൽക്കട്ടെ. ശ്രദ്ധിക്കുക, എൻ്റെ കണ്ണിലേക്ക് നോക്ക്, ഐബോൾ ടു ഐബോൾ. ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക. ജീവിതത്തെ പണിയുവാൻ ഈ കുശവന് സാധിക്കും. This potter can shape you as a beautiful pot. രണ്ട് തിമോത്തിയോസ് രണ്ടാം അധ്യായം ഇരുപതാമത്തെ വചനം വായിച്ചു നോക്കണം. ഒരു ഒരു വലിയ വീട്ടിൽ പല തരത്തിലുള്ള പാത്രങ്ങൾ, എന്നാൽ ചിലത് ഹീനകാര്യങ്ങൾക്കും ചിലത് നല്ല കാര്യം, മാന്യമായ കാര്യങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കുന്നു. അപ്പൊ തന്നെത്താൻ വെടിപ്പാക്കി കഴിഞ്ഞാൽ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി യജമാനൻ ഉപയോഗിക്കുന്നൊരു പാത്രമായി നിങ്ങൾക്ക് മാറാൻ കഴിയും. ആരോടൊക്കെയോ ഞാൻ പറയാൻ സംസാരിക്കുക, എനിക്ക് വ്യക്തമായിട്ടറിയാം. പ്രത്യേകിച്ച് ചില യുവതി യുവാക്കന്മാരോടൊക്കെ കർത്താവ് സംസാരിക്കുന്നു. നിങ്ങൾക്ക് പല സ്വപ്നങ്ങൾ കാണും. പിയർ പ്രഷറിൽ നാട്ടിലുള്ള കുട്ടികളെല്ലാം ഇന്ന സ്ഥലത്തേക്ക് പോവുകയാണ് പഠിക്കാൻ. ആ പ്രഷറിൽ, ആ ഒഴുക്കിൽ നിങ്ങൾ പോകണമെന്നില്ല. നേരെ ദൈവത്തോട് പ്രാർത്ഥിക്കുക, കർത്താവേ, എന്നെക്കുറിച്ചുള്ള അങ്ങയുടെ ഇഷ്ടം എന്താ, ഹിതമെന്താ, അത് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പറ കർത്താവിനോട്. സോ ഞാൻ പറഞ്ഞു വരുന്നത്, കർത്താവ് ഓരോ ജീവിതങ്ങളെയും പണിതെടുക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ ഇരുന്നു കൊടുക്കണം. കർത്താവ് ജീവിതത്തെ പണിയണമെങ്കിൽ ജീവിതത്തെ ഏൽപ്പിച്ചു കൊടുക്കണം. ഒരു കുശവൻ കളിമണ്ണിനെ ഷേപ്പ് ചെയ്യണമെങ്കിൽ ആ കളിമണ്ണ് ഇരുന്നു കൊടുക്കണം. ചക്രത്തിൽ നിന്നും ഇറങ്ങി ഓടരുത്. പലരും ചെയ്യുന്നത്, പ്രാർത്ഥനകളിൽ വരുമ്പോൾ കർത്താവ് എന്നെ സമർപ്പിക്കുന്നു, എൻ്റെ ജീവിതത്തെ സമർപ്പിക്കുന്നു, നാഥാ സമർപ്പിക്കുന്നു, എന്നെ സമർപ്പിക്കുന്നു, മുഴുവനായി സമർപ്പിക്കുന്നു, എല്ലാം സമർപ്പിക്കുന്നു എന്നൊക്കെ പറയുമെങ്കിലും അതിനുശേഷം ഈ ചക്രത്തിൻ്റെ പരിസരത്ത് പോലും ആളെ കാണില്ല. അതുകൊണ്ട് കർത്താവ് പറഞ്ഞു, അവരെ അധരങ്ങൾ കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, അവർ ഹൃദയം എന്നെ വിട്ട് മാറിയിരിക്കുന്നു. ഒത്തിരി പേരും ആരാധനകൾ വരുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും നമുക്ക് തന്നെ നമുക്ക് തോന്നാറില്ലേ, വാ കൊണ്ട് ഞാനിങ്ങനെ സ്തോത്രം പറയുന്നു, hallelujah, glory, praise the Lord ഒക്കെ പറയുന്നെങ്കിലും ഹാർട്ട് വേറെ സ്ഥലത്താണ്.
അങ്ങനെ സംഭവിക്കരുത്. ഒന്ന് കൊരിന്ത്യർ ആറിൻ്റെ പതിനേഴിൽ പറയുന്നത്, കർത്താവിനോട് പറ്റിച്ചേരുന്നവൻ അവനുമായി ഏകാത്മാവാകുന്നു. അതുപോലെ ഒരു ഒട്ടിച്ചേരൽ, ഒരു പറ്റിച്ചേരൽ കർത്താവിനോടുണ്ടായാൽ, യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായത്തിൽ പറയുന്ന ഇരുമനസ്സുള്ളവർ ഒന്നിലും സ്ഥിരതയുണ്ടാവില്ല. ഡബിൾ മൈൻഡഡ് പീപ്പിൾ, അവരൊന്നിലും സ്റ്റേബിൾ ആവില്ല. അവർ ഈ കാറ്റിൽ ഇങ്ങനെ ഉലയുന്ന കടൽ തിരക്ക് സമരായി, കാറ്റിലിങ്ങനെ ഉലഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഡ്രിഫ്റ്റ് ചെയ്ത് പോകുന്ന കപ്പൽ പോലെയൊക്കെ ഇരിക്കും. ഒരു ലക്ഷ്യസ്ഥാനത്തേക്ക് അവർക്ക് കുതിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് പരിശുദ്ധാത്മാ പറയുന്നു, ഇരുമനസ്സുണ്ടാകരുത്. ഒന്ന് കൊരിന്ത്യർ രണ്ട് പതിനാറിൽ പറയുന്നു, നാം ക്രിസ്തുവിൻ്റെ മനസ്സുള്ളവരാകും. നമ്മുടെ അകത്ത് രക്ഷിക്കപ്പെട്ട സമയത്ത്, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മിലേക്ക് വന്നപ്പോൾ തന്നെ, ഞാൻ അന്യഭാഷ അടയാളത്തോടുകൂടെ പരിശുദ്ധാത്മ സ്നാനം പ്രാപിക്കുന്ന അഭിഷേകം, അതിനെക്കുറിച്ചൊന്നുമല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് ബോൺ അഗെയിനായ സമയത്ത് രക്ഷിക്കപ്പെട്ട് യേശുവിനെ സ്വീകരിച്ച അതേ സമയം തന്നെ, കേൾക്കുന്നുണ്ടോ? അതേ സമയം തന്നെ നമ്മുടെ അകത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വന്നപ്പോൾ ക്രിസ്തുവിൻ്റെ മനസ്സ് വന്നു കഴിഞ്ഞു. എന്നാൽ നമ്മുടെ ഇവിടെ ഒരു മനസ്സിരിപ്പുണ്ട്, നമ്മുടെ തലച്ചോറുമായി ബന്ധപ്പെട്ടൊരു ഹ്യൂമൻ മൈൻഡുണ്ട്. ക്രിസ്തുവിൻ്റെ മനസ്സ് ആത്മാവിലുണ്ട്, മനുഷ്യ മനസ്സ് ഇവിടെ ഉണ്ട്. ഉം രണ്ട് മനസ്സാണ്. ഇരു മനസ്സിൽ ജീവിക്കാതെ ക്രിസ്തുവിൻ്റെ മനസ്സിലേക്ക് നമ്മൾ മാറണം. റോമാലേഖനം പന്ത്രണ്ട് രണ്ടിൽ പറയുന്നത് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണം, അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ മനസ്സിലേക്ക് നാം വളരണം. അതിനുവേണ്ടി ദൈവവചനം മനസ്സിലാക്കണം, പരിശുദ്ധാത്മ നിറവിൽ ജീവിക്കണം, കർത്താവിനെ ഫോളോ ചെയ്യണം. പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ജീവിതം മുഴുവൻ കർത്താവിൻ്റെ കയ്യിലേക്ക് കൊടുത്താൽ അതിനൊരു ഷേപ്പൊക്കെ വരുത്തും. ഞാൻ പറയുന്നത് അതിശയോക്തിയായിട്ടോ സങ്കല്പമായിട്ടൊന്നും ആരും ചിന്തിക്കരുത്. ഒരാൾ കർത്താവിൻ്റെ കയ്യിലേക്ക് ജീവിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക, കർത്താവെ എൻ്റെ ജീവിതം ഞാൻ നിനക്കായി സമർപ്പിക്കുന്നു, ഏൽപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഇവിടെ നോക്ക്, കർത്താവിൻ്റെ വിരലുകൾ പതുക്കെ ആ വ്യക്തിയുടെ മേൽ വരും. എന്തിനാണെന്നറിയാമോ? ഇപ്പോൾ ഒരു നല്ലൊരു പോട്ട്, ഇങ്ങനെ വടിവത്തൊരു പോട്ടുണ്ടാക്കണമെങ്കിൽ ആ കുഴിയുന്ന ഭാഗത്തേക്ക് ഒരു ഫിംഗർ ഇങ്ങനെ കൂടുതൽ, കേൾക്കുന്നുണ്ടോ, കൂടുതൽ ഇങ്ങനെ പതിയും. അവിടെയാണൊരു കുഴി വരുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അതുപോലെ എൻ്റെ വക്കും ഇതെല്ലാം ഇങ്ങനെ കറങ്ങുമ്പോൾ ഇങ്ങനെ റെഡിയായി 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 വരണമെങ്കിൽ, ഹലോ, ആ വിരലുകൾ, കുശവന്റെ വിരലുകൾ എവിടെ കൂടുതൽ സമ്മർദ്ദം ചെലുത്തുന്നുവോ, പ്രസ് ചെയ്യുന്നുവോ, അവിടെയെല്ലാം ഷേപ്പുകൾ ഉണ്ടാകുകയാണ്. ഓ, ഞാൻ ആത്മാവിൽ കണ്ടു പറയുകയാണ്, നിങ്ങളുടെ ഇത് കേൾക്കുന്ന ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഫിംഗർ ഫിംഗറുകൾ പതിയുന്നുണ്ട്. അയ്യോ, അങ്ങനെ വേണ്ട. ചിലപ്പോൾ കുറേ ഭാഗങ്ങൾ എടുത്ത് കളയും, ആവശ്യമില്ലാത്തതൊക്കെ എടുത്തങ്ങ് കളയും. അയ്യോ, അങ്ങനെ ചെയ്യല്ലേ, അങ്ങനെ പറയരുത്. കർത്താവ് നിനക്ക് ഇഷ്ടമില്ലാത്ത എല്ലാം പോട്ടെ. കഴിഞ്ഞ ദിവസം ഞാൻ ബ്രേക്ക് ആൻഡ് ബിൽഡ് പറഞ്ഞു. ബ്രേക്ക് ചെയ്യട്ടെ, റിമൂവ് ചെയ്യാനുള്ളതൊക്കെ അങ്ങോട്ട് പോട്ടെ ജീവിതത്തിൽ. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, നിങ്ങളൊരു പത്ത് സെൻറ്റ് ഭൂമി മേടിച്ചു. ഓഹ്, മേടിച്ചു കഴിഞ്ഞപ്പോഴാണ് പണ്ട് അവിടെ ഒരു വീടിരിപ്പുണ്ടായിരുന്നു, ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുകയാണ്. നിങ്ങൾക്കൊരു നല്ല കൊട്ടാരം പോലത്തെ വീട് പണിയാണ്. ആദ്യം ചെയ്യുന്നത് എന്താ? ആദ്യം ചെയ്യുന്നത് ഇതിൻ്റെ അടിത്തറ തുടങ്ങി എല്ലാം എടുത്തു കളയും. പണ്ടൊരു ആൽമരം അവിടെ നിൽപ്പുണ്ടായിരുന്ന വേരുകളുണ്ട്, ആ വേരുകളെല്ലാം ജെ സി ബി കൊണ്ടുവന്ന് ഈ എടുത്ത് കുഴിച്ച് കളഞ്ഞ് ആദ്യം ആ വർക്ക് ആദ്യം ചെയ്യുമ്പോഴാണ് ആ ഭൂമിയിൽ പുതുതായി ഒന്ന് പണിയാൻ സാധിക്കുന്നത്. ഇതുപോലെ ക്രിസ്തു നമ്മിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മിൽ പണിയപ്പെട്ട പലതും ഉണ്ടായിരുന്നു. നമ്മുടെ പാരമ്പര്യങ്ങൾ കൊണ്ട്, അന്ധവിശ്വാസങ്ങൾ കൊണ്ട്, ദൈവവചനത്തിലില്ലാത്ത പല എക്സ്ട്രാ ബിബ്ലിക്കലായ, നോൺ ബിബ്ലിക്കലായ, അല്ലെങ്കിൽ ആൻറ്റൈ ബിബ്ലിക്കലായ പലതും നമ്മുടെ അകത്ത് കിടപ്പുണ്ട്. അത് മുഴുവൻ ജെ സി ബി ഉപയോഗിച്ച് എല്ലാം കുഴിച്ച് ആ വേരോടുകൂടി പറിച്ച് കളയുമ്പോഴാണ് ഒരു പുതിയ ഫ്രഷ് ബിൽഡിംഗ് മഹത്വകരമായി അവിടെ പണിയാൻ സാധിക്കുന്നത്. ഇത് ഇത് കേൾക്കുന്ന എത്ര പേർ എൻ്റെ ജീവിതം മുഴുവൻ ഞാൻ എൻ്റെ യേശുവിൻ്റെ കയ്യിലേക്ക് കൊടുക്കുന്നു എന്ന് എത്ര പേർ ഉള്ളിൽ തീരുമാനിക്കും? ഹലോ ഹലോ ഹലോ, എത്ര പേർ ഉള്ളിൽ നിശ്ചയിക്കും, കർത്താവേ, ഓഹോ ഹോ, എനിക്ക് എന്നെ നീ പണിതാൽ മതി. You are my potter, you are my potter. എൻ്റെ ജീവിതത്തെ അങ്ങ് ഒന്ന് ഷേപ്പ് ഉണ്ടാക്കി തരണമേ. ഞാൻ ഞാൻ ഞാനിത് കാണുന്ന ഒത്തിരി പേര് എന്തൊക്കെയോ നേഴ്സിംഗ് ജോലിക്ക് പോവുകയോ പലത് ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കുകയോ പലതും ചെയ്തിട്ട് എവിടേക്ക് സ്റ്റക്കായ ചില പെൺകുട്ടികളൊക്കെ എൻ്റെ ഉള്ളിൽ മുമ്പിൽ ഇങ്ങനെ കാണുകയാണ്. ഇനി എങ്ങോട്ടാ പോകുന്നത്? ഒരു വിവാഹം നടക്കും, അല്ലെങ്കിൽ വിവാഹിതരായിരിക്കാം, പക്ഷേ എവിടേക്കോ ലൈഫ് സ്റ്റക്കായി നിൽക്കുന്നു. പക്ഷേ യേശുവിന് സോൾവ് ചെയ്യാൻ കഴിയാത്ത അത്രയും സങ്കീർണമായ ഒരു പ്രശ്നം ഇന്ന് വരെ ലോക ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ജീവിതം കർത്താവിൻ്റെ കയ്യിലേക്ക് പൂർണ്ണമായിട്ട് കൊടുക്കാമോ?
കർത്താവ് പണിയും. എൻ്റെ അനുഭവം പറയും, പണിയുന്നേ, ഞാനല്ല പറയും, അനുഭവിച്ചിട്ടാ പറയും, വചനാടിസ്ഥാനത്തിലാണ് പറയും. കർത്താവ് കള്ളം പറയില്ല. കർത്താവിന് കള്ളം പറയാൻ അറിയില്ല. കർത്താവിൻ്റെ കഴിവുകേടുകളിലൊന്നാണ് കള്ളം പറയാൻ അറിയില്ല. കർത്താവ് പറഞ്ഞാ പറഞ്ഞത് അത് ചെയ്യും. കർത്താവ് വാഗ്ദത്തം തന്നെങ്കിൽ അവനത് തീർച്ചയായിട്ടും ചെയ്തിരിക്കും. ഞാൻ ഒന്ന് രണ്ട് പ്രധാന കാര്യങ്ങൾ പറയുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചു കേൾക്കണം. ഒരുപക്ഷെ ജീവിതത്തിൽ ഇതുവരെ പല പല പരാജയങ്ങൾ കണ്ടെന്നിരിക്കട്ടെ. ഈ എബ്രഹാം ലിങ്കനെ നമ്മുടെ പ്രസിഡന്റ് പോലും അല്ലായിരുന്നു, അമേരിക്കൻ പ്രസിഡന്റായിരുന്നു അബ്രഹാം ലിങ്കൺ. നമ്മളൊക്കെ ജനിക്കുന്നതിന് എത്രയോ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ച മനുഷ്യനാണ് അബ്രഹാം ലിങ്കൺ. പക്ഷെ ഇന്നും മലയാള പാഠപുസ്തകത്തിൽ പോലും അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള നമ്മുടെ പാഠപുസ്തകത്തിൽ പോലും അബ്രഹാം ലിങ്കനെ കുറിച്ച് നമ്മൾ പഠിക്കുന്നുണ്ട്, വായിക്കുന്നുണ്ട്. എന്താണ് കാര്യം? അദ്ദേഹം അമേരിക്കൻ പ്രസിഡന്റായിരുന്നു, ക്യാരക്ടർ ക്വാളിറ്റിയുള്ള വളരെ നല്ലൊരു പ്രസിഡന്റായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ മുൻകാല ജീവിതം, ഇദ്ദേഹത്തിൻ്റെ സുപ്രസിദ്ധിയെക്കുറിച്ച് കേട്ടുള്ള ഒത്തിരി പേർക്കും അറിയില്ല. മുൻകാല ജീവിതത്തിൽ അദ്ദേഹം കണ്ട പരാജയങ്ങൾ ഭയങ്കരമാണ്. അദ്ദേഹം തുടങ്ങിയ പല ബിസിനസ്സുകളും പൊട്ടിന്നറിയാമോ? പൊട്ടി പൊട്ടി പാളീസായി. അദ്ദേഹം ഒരു പെങ്കൊച്ചിനെ കല്യാണം പറഞ്ഞു വെച്ചു, ഉറപ്പിച്ചു വെച്ചു. പക്ഷേ ആ ഫിയാൻസെ മരിച്ചുപോയി. ഉണ്ടാവുന്ന വേദന എത്രയാണ്. പിന്നീടൊരു പെങ്കൊച്ചിനെ കല്യാണം കഴിച്ചു, കുടുംബജീവിതമൊക്കെ ഉണ്ടായി. പക്ഷെ ഉണ്ടായ സംഭവം, ആൺമക്കളിൽ പലരും മരിച്ചു വീണു. തീർന്നില്ല. അദ്ദേഹം പല പ്രാവശ്യം ഇലക്ഷനിൽ പോയി നിന്നു, പലതിലും പൊട്ടി. കൊച്ചു കൊച്ചു ഇലക്ഷനുകളിൽ പോലും അദ്ദേഹം പരാജയപ്പെട്ടു. അവസാനം നിരന്തരമായ പരാജയങ്ങൾ വന്ന് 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 അദ്ദേഹത്തിന് തന്നെ ഒരു നെർവസ് ബ്രേക്ക് ഡൗൺ ഉണ്ടായി. മെന്റലി ബ്രോക്കണായി ട്രീറ്റ്മെന്റിലായി അദ്ദേഹം. ആറുമാസം എന്തൊക്കെയോ അദ്ദേഹം ട്രീറ്റ്മെന്റിലായിരുന്നു. അങ്ങനെയുള്ള ഒരാളാണ് അമേരിക്കൻ പ്രസിഡന്റായി മാറിയതെന്ന് പറഞ്ഞാൽ ഒത്തിരി പേർക്കും ആ കഥകൾ അറിയാത്തതുകൊണ്ട് ആ അതൊക്കെ നടക്കും, നടന്നല്ലോ എന്ന് പറയും. പക്ഷേ ഈ ജീവിതത്തിന്റെ അനുഭവങ്ങളുടെ പോയ ആളാണ് എബ്രഹാം ലിങ്കൺ. ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ പല പലവിധ വീഴ്ചകളും താഴ്ചകളും പരാജയങ്ങളും പൊട്ടിപ്പാളീസായ അവസ്ഥ മാത്രമേ കണ്ടിട്ടുള്ളെങ്കിൽ you are the right candidate. നിങ്ങൾക്കാണ് നാളെ ഒരു ജയം കൈവരിക്കുവാനുള്ള യഥാർത്ഥത്തിലുള്ള കാൻഡിഡേറ്റ് നിങ്ങളാണ്. ഇത് ചരിത്രത്തിൽ പലരും തെളിയിച്ചല്ലോ. പ്രത്യേകിച്ച് ക്രിസ്തു എന്ന ജയാളി കൂടെ ഉള്ളത് കൊണ്ട്, ഹലോ, ക്രിസ്തു എന്ന ജയാളി കൂടെ ഉള്ളത് കൊണ്ട് ഈസിയായിട്ട് ജയിക്കാം. ജയം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതല്ല, കർത്താവ് ഓൾറെഡി ജയം തന്നു. കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഒരു വലിയ മൗണ്ടനെ ഒരു മോളിക്യൂൾ പോലെ കർത്താവ് കൈകാര്യം ചെയ്യും. നമ്മുടെ മുമ്പിലൊരു മഹാപർവ്വതം, സെരുബ്ബാബേലിന്റെ മുമ്പിലുള്ള മഹാപർവ്വതമേ നീ ആർ? സെഖര്യാവിന്റെ പുസ്തകം നാലിന്റെ ആറിലാണ്. സെരുബ്ബാബേലിന്റെ മുമ്പിലുള്ള മഹാപർവ്വതം നീ ആർ? നീ സമഭൂമിയായി തീരും. കർത്താവ് പറഞ്ഞു. ചിന്തിച്ചു നോക്കി, നീ സമഭൂമിയായി മാറും. വെല്ലുവിളിക്കുക കർത്താവ്. നിങ്ങളുടെ മുമ്പിലുള്ള മഹാപർവ്വതങ്ങളെ മാറ്റുവാൻ കഴിവുള്ള കർത്താവ്, അവനോടാണ് നിങ്ങൾ സംസാരിക്കുന്നത്, അവനെയാണ് നിങ്ങൾ വിശ്വസിച്ചിരിക്കുന്നത്. ഓക്കെ, എല്ലാ ദിവസവും പറയുന്ന കാര്യം വീണ്ടും നിങ്ങൾ ഓർപ്പിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് ദൈവിക ശുശ്രൂഷ ചെയ്യണം, കർത്താവിൻ്റെ വേല ചെയ്യണം. നമുക്കൊരു ജീവിതമേ ഉള്ളൂ. ആ ജീവിതത്തിൽ കർത്താവ് നമുക്ക് വേണ്ടി ജീവൻ തന്നു. നമുക്ക് നമ്മുടെ ജീവൻ കൊടുത്ത് കർത്താവിനെ ശുശ്രൂഷിക്കണം, ഒരുമിച്ച് നിൽക്കണം. ബ്ലെസ്സിങ് ടുഡേ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, പ്രാർത്ഥിച്ചും സാം ഫൈനാൻഷ്യലിയും സപ്പോർട്ട് ചെയ്യുക. അതിൻ്റെ എങ്ങനെയൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സ്ക്രീനിലെ നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ചു ചോദിക്കുക, അല്ലെങ്കിൽ വെബ്സൈറ്റൊക്കെ സന്ദർശിക്കുക. മാത്രമല്ല, ഇന്ന് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോയുടെ ലിങ്കുകൾ ഒത്തിരി പേർക്ക് ഷെയർ ചെയ്യുക, വാട്സാപ്പ് സ്റ്റേറ്റസിലിട്ട് കൊടുക്കുക. പ്രാർത്ഥിക്കാം. വിശ്വാസമുണ്ടോ? കർത്താവെ, വിശ്വസിക്കുന്നവരോട് ചേർന്ന് ഞാനും വിശ്വസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പലരെയും കർത്താവ് ഇപ്പോൾ തൊടുന്നതിനായി നന്ദി. ചെവിയിൽ നിന്ന് പഴുപ്പ്, വെള്ളം, എന്തൊക്കെയോ ദ്രാവകം ഒഴുകി വരികയും കേൾവിക്കുറവ് ഉണ്ടാകുകയും ചെയ്യുന്നൊരു വ്യക്തി യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. In the mighty name of Jesus അത് സംഭവിക്കട്ടെ. Thank you master. Psoriasis പോലെയുള്ള ചർമ്മരോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ചെറുപ്പകാലം മുതലുള്ള ആസ്മ രോഗം യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ഉറങ്ങാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്ന പലരും യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് മുതൽ ഉറങ്ങാൻ കഴിയട്ടെ. പരാജയബോധത്തിൽ നീറി നീറി കഴിയുന്ന വ്യക്തികൾ യേശുവിൻ്റെ നാമത്തിൽ അതിൽ നിന്ന് പുറത്തു വരട്ടെ. കൂട്ടമായ വിടുതലുകൾ ഈ നിമിഷങ്ങൾ നടക്കുന്നുണ്ട്. നിങ്ങൾ കൈ ഇങ്ങോട്ട് നീട്ടിപ്പിടിച്ചു. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, എല്ലാവരും പറഞ്ഞു യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ രോഗങ്ങൾ മാറട്ടെ. വാ വാക്കുകൊണ്ട് പറ, യേശുവിൻ്റെ നാമത്തിൽ പരാജയം എന്നെ വിട്ടുപോട്ടെ, യേശുവിൻ്റെ നാമത്തിൽ നിരാശ എന്നെ വിട്ടുപോട്ടെ. In the mighty name of Jesus. കർത്താവ് അങ്ങനെ ജനങ്ങളെ തൊട്ടതിനായി നന്ദി പറയുന്നു. അതിൽ റോസ് അല്ലെങ്കിൽ റോസി എന്നൊക്കെ പേരുള്ള ചില സഹോദരിമാർ പലരും കാണും, പക്ഷേ വളരെ സ്പെസിഫിക്കായി ചിലരെ കർത്താവ് കാണുന്നു. വലിയ പ്രതിസന്ധിയിലും ഒക്കെ ആയിരിക്കുന്ന ചിലരെ കർത്താവ് ഈ സമയത്ത് വിടുതൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു, ഉറപ്പ്. കൈനീട്ടാം. കർത്താവ് ഒരിക്കൽ കൂടെ ജനങ്ങളെ അനുഗ്രഹിക്കുന്നു. ഏത് വിഷയത്തിലും വിടുതൽ കൽപ്പിക്കുന്നതിനായി നന്ദി. In Jesus name, ആമേൻ. ഈ സമയത്ത് ശുശ്രൂഷകർ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആ സ്ക്രീനിലെ നമ്പറിൽ വിളിക്കുക. നിങ്ങൾക്ക് വേണ്ടി അവർ പ്രാർത്ഥിക്കും. ബ്ലെസ്സിങ് ടുഡേ പ്രെയർ ലൈൻ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്തിരിക്കണം. ഏത് സമയത്തും ഒരാവശ്യം വന്നാൽ ജസ്റ്റ് ഒറ്റ ഒറ്റ ക്ലിക്കിൽ നിങ്ങൾക്ക് വിളിക്കാൻ കഴിയും. കർത്താവ് ധാരാളം അനുഗ്രഹിക്കട്ടെ. നാളെ കാണാം. God bless you. Bye.